എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ജോഷി മമ്മൂട്ടി കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ന്യായവിധി എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനാണ് ഈ വീഡിയോയിൽ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ന്യായവിധി എന്ന സിനിമയെക്കുറിച്ച് ഏതാനും കാര്യങ്ങൾ പറയാം. ഡെന്നിസ് ജോസഫിൻ്റെ തിരക്കഥയിൽ ജോഷി സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ സിനിമയാണ് ന്യായവിധി. ഇതിൽ പ്രധാന കഥാപാത്രങ്ങളായി അഭിനയിച്ചത് മമ്മൂട്ടി, ശോഭന, ലാലു അലക്സ്, മാള അരവിന്ദൻ, കുഞ്ചൻ, സുകുമാരൻ, അങ്ങനെ ഒരുപാട് താരങ്ങൾ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നാൽപ്പത് വർഷം മുമ്പുള്ള പറശ്ശിനിക്കടവാണ്. പറശ്ശിനി ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റുള്ള ജംഗ്ഷനാണ് ഈ സീനിൽ കാണിക്കുന്നത്. നാൽപ്പത് വർഷം മുമ്പുള്ള ഒന്ന് രണ്ട് കെട്ടിടങ്ങൾ ഇപ്പോഴും ഉണ്ട്. കല്യാണം മുടക്കി മാത്തുണ്ണി എന്ന കഥാപാത്രം അവതരിപ്പിച്ചത് മാള അരവിന്ദനാണ്. ഈ രംഗങ്ങൾ ചിത്രീകരിച്ചത് പറശ്ശിനിക്കടവ് അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്ക് ഒരു കവാടമുണ്ട്. ഈ കാണുന്ന കവാടത്തിൻ്റെ അടുത്താണ് ഇത് ചിത്രീകരിച്ചത്. ഇവർ പെണ്ണ് കാണാൻ വരുന്നവരാണ്. ഇവർ മാളച്ചേട്ടനെ കണ്ടുമുട്ടുന്ന സീനാണിത്.
അല്ല.
അവർ നടന്നു വരുന്ന സീൻ ചിത്രീകരിച്ചത് ഇവിടെയാണ്.
അല്ല, എക്സ്ക്യൂസ് മീ, ഒന്ന് നിന്നേ. ഈ കടമ്പുറം വൈദ്യരെ.
പെണ്ണ് കാണാൻ വരുന്നവരോട് മാളച്ചേട്ടൻ സംസാരിക്കുന്ന സീനാണിത്. ഈ സിനിമയിലെ കോമഡി സീനാണിത്. ഒരുപാട് സമയം ഈ സീൻ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ സ്ഥലത്ത് കൂൾ ഡ്രിങ്ക്സ് ഒക്കെ വിൽക്കുന്ന ഒരു കടയാണ്.
നന്നായി, എനിക്ക് അവിടെ വരെ പോകാതെ കഴിക്കാമല്ലോ. സുഭദ്ര കൊച്ചിനെ. അതെ. നമ്മുടെ പേരെന്താ? കൃഷ്ണൻകുട്ടി. അയ്യോ, നല്ല പേര്, ഭാഗ്യവാൻ.
അതിനുശേഷം കുഞ്ചനുമായിട്ടുള്ള രംഗവും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്.
ആശാനെ, ആശാൻ കലക്കി. അവര് കലങ്ങി.
ഈ സീൻ മമ്മൂക്കയുടെ എൻട്രിയാണ്. ഈ ലോറി വന്ന് നിർത്തുന്നത് ഒരു ഹോട്ടലിന് മുന്നിലാണ്. ആ ലോറി വന്ന് നിന്ന സ്ഥലമാണിത്. ആ ഹോട്ടൽ ഇപ്പോഴും ഉണ്ട്, അനന്തകൃഷ്ണ ഹോട്ടൽ.
മമ്മൂട്ടിയുടെ എൻട്രിക്ക് ശേഷമുള്ള സീനാണിത്. കൂടെ മോഹൻ ജോസ്, ലാലു അലക്സ് എന്നിവരുണ്ട്. ഈ രംഗം ചിത്രീകരിച്ചത് ഈ കവാടത്തിന്റെ അടുത്താണ്.
നിന്റെ കാര്യം ഞങ്ങൾ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുക.
എവിടെയായിരുന്നു ഇത്രയും കാലം? കിഴക്കൻ തോട്ടത്തില്.
ഈ ഹോട്ടലിന് മുന്നിൽ ഒരുപാട് രംഗങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. മമ്മൂട്ടി, ലാലു അലക്സ്, മാള അരവിന്ദൻ, മോഹൻ ജോസ്, ശോഭന എന്നിവരുടെയൊക്കെ രംഗങ്ങൾ ഈ ഹോട്ടലിന് മുന്നിൽ ചിത്രീകരിച്ചിട്ടുണ്ട്.
അല്ല മാത്തുലേശനെ, താൻ ഇതുവരെ എനിക്കൊരു കല്യാണം ആലോചിച്ചിട്ടുണ്ടോ?
മുടക്കിയിട്ടുമില്ല.
നീ പടാ.
എന്താ ഇത് പരമചേട്ടാ, നടുക്കവലിൽ വെച്ച്? ഛെ.
അതൊക്കെ ചുമ്മാ നീ.
ഈ ഹോട്ടലിന്റെ ഉള്ളിലും രംഗങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. അന്ന് ആ ഹോട്ടൽ നടത്തിയവർ തന്നെയാണ് ഇന്നും നടത്തുന്നത്. ഷൂട്ടിങ്ങിന്റെ സമയത്തുള്ള അനുഭവങ്ങളൊക്കെ ഈ ഹോട്ടലിലെ ആൾക്കാർ എന്നോട് പറഞ്ഞിരുന്നു.
നീ ഇനി തോട്ടത്തിൽ പോകുന്നടാ വരുമോ, അതോ പണി പോയോ?
പണി പോയൊന്നുമില്ല, ഞാൻ നിർത്തി പോന്നതാ. അവിടെ അങ്ങ് നിൽക്കാൻ വരുന്നേ, ഭയങ്കര അട്ടയാ.
ഡാ ജോണി, നീ വന്നേ.
പരമുവേ, നീ ഇന്നലെ
ഈ രംഗം ഷൂട്ട് ചെയ്തത് ഹോട്ടലിന്റെ ഈ ഭാഗത്താണ്.
പരമുവേ, നീ ഇന്നലെ ഉണ്ണിത്താൻ മുതലാളിയായിട്ട് ഉടക്കി അല്ലേ?
ആ ചെറുതാ.
ഈ സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി മമ്മൂട്ടി ഉൾപ്പെടെയുള്ള സിനിമാ പ്രവർത്തകർ താമസിച്ച സ്ഥലമാണിത്. ഈ ഹോട്ടലിന്റെ അടുത്തുള്ള സ്ഥലം തന്നെയാണ്. ആ സമയത്ത് ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ഒരു പാലത്തിന്റെ പണി നടക്കുമ്പോഴുള്ള രംഗമാണിത്. മമ്മൂട്ടിയും ഈ പാലത്തിന്റെ കോൺട്രാക്ടറും തമ്മിലുള്ള പ്രശ്നമാണ് ഈ സീനിൽ കാണിക്കുന്നത്.
പരമാറി നിന്റെ തന്തയ്ക്കാണാ ഉഷ്ണപ്പുണ്ണ്.
എന്റെ തന്തയ്ക്ക് പറയാൻ മാത്രം നീ വളർന്നോടാ.
ഓ പിന്നെ ഞൊട്ടും കുത്തി മലത്തി കളയാനല്ലാത്രേ.
ഈ പാലത്തിന്റെ പണി നടക്കുമ്പോഴാണ് ആ രംഗങ്ങൾ ചിത്രീകരിച്ചത്. ഈ പാലമാണ് പറശ്ശിനി പാലം. പറശ്ശിനി പാലത്തിനടുത്തുള്ള റോഡിൽ വെച്ചാണ് ആ രംഗങ്ങൾ ചിത്രീകരിച്ചത്. ഇപ്പോൾ അവിടെ വലിയ മരങ്ങളൊക്കെ വളർന്ന് പാലം വ്യക്തമായി കാണാത്ത രീതിയിലാണ്.
താൻ എന്നെ പണിക്ക് കയറ്റണ്ടെന്ന് പറഞ്ഞു.
ആ പറഞ്ഞു.
ആ എന്നാ കാര്യം എനിക്കൂടെ ഒന്ന് അറിയണമല്ലോ. ഞാൻ എന്നെ ചെല്ലിയേറ്റ് അങ്ങോട്ട് കയറി. ഓ പിന്നെ ഞൊട്ടും കുത്തി മലത്തി കളയാനല്ലാത്രേ. പണി ചോദിക്കാൻ വരുന്നവരെ.
പാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ മമ്മൂട്ടിയും ലാലു അലക്സും ഒരു കുന്നിന്റെ മുകളിൽ ഇരിക്കുന്നുണ്ട്. ഈ കാണുന്ന രംഗം ചിത്രീകരിച്ചത് ഇവിടെയാണ്. ഇത് പറശ്ശിനി പാലത്തിന്റെ അടുത്തുള്ള റോഡാണിത്. മമ്മൂട്ടിയും ലാലു അലക്സും ശോഭനയും പുഴയുടെ കരയിലൂടെ നടന്നു വരുന്ന സീനാണിത്. അതിനുശേഷം ശോഭനയെ തോണിയിൽ കയറ്റി വിടുന്നുണ്ട്. ആ രംഗങ്ങളൊക്കെ ചിത്രീകരിച്ചത് പറശ്ശിനി പാലത്തിനടുത്തുള്ള ബോട്ടിയെട്ടിയിലാണ്. മെയിൻ റോഡിന്റെ സമീപത്ത് ഇങ്ങനൊരു വഴിയുണ്ട്. ആ വഴിയിലൂടെ പോയാൽ ഇവിടെ എത്താം.
മമ്മൂട്ടിയും ലാലു അലക്സും ശോഭനയും ഒക്കെ നടന്നു വന്ന സീൻ ചിത്രീകരിച്ചത് ഈ വഴിയിലാണ്.
ചേട്ടന്റെ അപ്രന്റീസ് ആയിരിക്കും അല്ലേ ചട്ടമ്പിത്തരം പഠിക്കാൻ?
അങ്ങനെയൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ പരമ ഇപ്പൊ ഭയങ്കര പാവാ.
ഓ പിന്നെ ഞാനിപ്പോ കണ്ടല്ലോ ആ പാവത്തിന്.
ഇതാ ഈ ഗീത കുഞ്ഞിന്റെ ഒരു കാര്യം. ഞാൻ ഏതാണ്ട് ഗജപോക്കിരിയാണെന്നാ വിചാരം. ഇപ്പൊ തന്നെ ദേ ഞങ്ങൾ ഓരോ ചായയും കുടിച്ചോണ്ട് ആ ചായക്കട വെറുതെ ഇരിക്കും.
ശോഭനയെ തോണിയിൽ കയറ്റി വിട്ട സ്ഥലം ഇവിടെയാണ്. ഇതിലൊരു കള്ളുഷാപ്പ് കാണിക്കുന്നുണ്ട്. ഈ സീനിൽ മമ്മൂട്ടിയും ഇന്നസെന്റൊക്കെ ഉണ്ട്.
എവിടുന്നാടാ പരമു നിനക്ക് ഇത്രയും മുഴുത്ത വരാല് കിട്ടുന്നത്? തോട്ടി തോട്ടി ചില നല്ല
ആ കള്ളുഷാപ്പ് ഉള്ളത് പറശ്ശിനി അമ്പലത്തിന്റെ പാർക്കിങ്ങിന്റെ ഭാഗത്താണ്. ആ കള്ളുഷാപ്പ് ഉണ്ടായിരുന്ന സ്ഥലമാണിത്. ആ കള്ളുഷാപ്പ് ഇപ്പോൾ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ സ്ഥലത്തിന്റെ കുറച്ചടുത്തായിട്ടാണ് അതുള്ളത്. മമ്മൂട്ടിയും ലാലു അലക്സും ഒരു പുഴക്കടവിൽ മണലിന്റെ പണിയെടുക്കുന്ന ഒരു രംഗമുണ്ട്. ആ രംഗം ചിത്രീകരിച്ചത് ഈ പുഴക്കടവിലാണ്. ഇത് പറശ്ശിനി അമ്പലത്തിന്റെ അടുത്തുള്ള സ്ഥലം തന്നെയാണ്. പുഴയുടെ നേരെ ഓപ്പോസിറ്റുള്ള സ്ഥലം കമ്പിൽ കടവാണ്.
നീ എന്തിനാ ആ തോട്ടത്തിലെ പണിയും കളഞ്ഞ് ഇങ്ങ് പോന്നത്? ഒന്നുമല്ല.
ഇതുപോലുള്ള ഒരുപാട് സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ എൻ്റെ ഈ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു വെക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.